രണ്ടാം വാർഡും പിടിച്ചെടുത്തു.
നാട്ടിലെ നല്ലവരായ ജനങ്ങൾക്ക് ഞാൻ ആദ്യമായി നന്ദി പറയുക. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയായിരിക്കും ഇനിയുള്ള എൻ്റെ അഞ്ച് വർഷത്തെ പ്രവർത്തനം. അതിനെല്ലാവരും എൻ്റെ പ്രവർത്തകരെല്ലാവരും ഒറ്റക്കെട്ടുണ്ടാവും. ആ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഒരു വിജയമാണ്.
തുടങ്ങട്ടെ. നമ്മൾ കേരളത്തിൽ നല്ലൊരു വിജയ സാധ്യതയാണ് നമ്മളെ എൻ ഡി എ എന്നുള്ള നിലയ്ക്ക് നമുക്ക് നേടാൻ സാധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര ആ, കല്ലോട് പോലത്തെ പ്രദേശത്ത് സംഘട സംഘടനാ ശക്തി കൊണ്ട് നല്ലൊരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പേരാമ്പ്ര മണ്ഡലത്തെക്കുറിച്ച്, ബി ജെ പിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ വളരെ അഭിമാനം ആ, ഉള്ളൊരു നിമിഷത്തിലാണ് നമ്മളെല്ലാ പ്രവർത്തകരും ഇവിടെ ആ, സജീവമായി ആ, രംഗത്തുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിജയത്തിന് നമ്മളെ പ്രവർത്തകരോടും അതുപോലെ തന്നെ കല്ലോടുള്ള ആ, പ്രദേശത്തെ മുഴുവൻ ജനങ്ങളോടും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കീ!